അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണല്ലോ ഇന്ന്. അനേകം മക്കള് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇന്നലെ പതിനൊന്നാം തീയതി, ഇന്ന് പന്ത്രണ്ട്, നാളെ പതിമൂന്ന്, മൂന്ന് ദിവസത്തെ തിരുനാളാണല്ലോ. അനേകം മക്കൾ വന്ന് അഭിഷേകം പ്രാപിക്കുക. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഇവിടെ വരുന്ന പലരും സ്വന്തം കാര്യം പ്രാർത്ഥിക്കാൻ വരുന്നതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്ന മക്കള് ഈ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകതയാണ്. സാധാരണ നമ്മളൊരു കാര്യത്തിന് പോകുന്നത് നമ്മുടെ കാര്യം നടത്താനാണ്. പക്ഷെ പുണ്യാള തീർത്ഥാടന കേന്ദ്രത്തിൽ പലപ്പോഴും വരുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയാണ്. എത്രയോ മക്കള് ഒരുപക്ഷെ മക്കൾക്ക് വേണ്ടിയും ജീവിത പങ്കാളിക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഒരു ബന്ധവും ഇല്ലാത്ത മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, ഒരു ബന്ധവും ഇല്ല, മറ്റു മതസ്ഥരാ, അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതൊക്കെ കാണുമ്പോൾ എന്തൊരു മനോഹാരിതയാണെന്നറിയോ? ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥം ആ പ്രാർത്ഥന ദൈവം കേട്ട പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തെ ദൈവം അഭിഷേകം കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം മക്കളെ. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യവും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള. ചുറ്റുപാടുകളെ നോക്കി, ചുറ്റുപാടുകളെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേക്കും ഒരു ആംബുലൻസ് ഒക്കെ കടന്നു പോകുന്ന കാണുമ്പോൾ ഒരു ചെറിയ പ്രാർത്ഥന, ഒരു കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. ഒരാൾ വിഷമിക്കുന്ന ഒരാളെ കണ്ടു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ആയിക്കൊള്ളട്ടെ, വേദനിക്കുന്ന ഒരാളെ കാണുമ്പോൾ, ഒരാവശ്യക്കാരനെ കാണുമ്പോൾ ഹൃദയത്തിലെങ്കിലും ഒരു ചെറിയ പ്രാർത്ഥന. ഇന്ന് സുവിശേഷത്തിൽ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം, ഈശോ കഫർനാമിലെ, ഈശോയുടെ നാട്ടിലെ, ഈശോയുടെ വീട്ടില് ഇതാ നാല് പേർ ചേർന്ന് ഒരു തളർവാദ രോഗി എടുത്തുകൊണ്ട് വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ എഴുതാനോ ഒന്നും, എന്തൊരു എന്തൊരു വിശ്വാസം ഇത്. തളർവാദം പിടിപെട്ടവൻ അവസാനം അവൻ ബെഡ് സോറായി അവൻ മരിച്ചു പോകണം. അവൻ തളർന്നു കിടക്കുക, കൈയും കാലും അനക്കാൻ പറ്റാത്തവൻ, തല ഉയർത്താൻ പറ്റാത്തവൻ, അവനെ എടുത്തുകൊണ്ട് വരിക. നമ്മളെ വലിയൊരു ആത്മീയ രഹസ്യം കൂടി ഇവിടെ വെളിപ്പെടുന്നുണ്ടേ.
ചില മക്കളെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ മാതാവ് അവൻ വരത്തില്ല, ചോൻ പള്ളി വരത്തില്ല, അവൻ വരികയില്ല, എത്ര പറഞ്ഞാലും വരില്ല, അവന് ഞങ്ങളോട് ദേഷ്യമാണ്. ദൈവമക്കളെ, എത്ര തളർന്നു കിടക്കുന്ന കുഞ്ഞും സുഖപ്പെടുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എത്ര തളർന്നു കിടക്കുന്ന വിഷയവും ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? Bring it here. പ്രത്യേകിച്ച് തിരുനാൾ ഈ ദിവസങ്ങളിലൊക്കെ നിന്റെ വേദനയും വിഷമവും ഒക്കെ നീ കർത്താവിന്റെ സന്നിധി കൊണ്ടുപോവാ. അല്ലെ നിന്റെ പ്രിയപ്പെട്ടവരുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ നോക്കി നാല് പേര് ചേർന്ന നാല് പേര് ചേർന്നെടുത്തോണ്ട് വരും. ഒരാൾക്ക് തോന്നിയതല്ല. ഈ മധ്യസ്ഥ പ്രാർത്ഥന ഒരു മൂന്ന് നാല് പേര്, ഈശോ പറഞ്ഞ രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ നാല് പേര് ഒരു വിഷയത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായ സംഭവം നടക്കും മക്കളെ. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒക്കെ ഒരു പ്രാധാന്യം ഇവിടെയുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പുകളിൽ ചേരുക. നമുക്ക് തിങ്കളാഴ്ചകളിൽ നമ്മൾ കൃപയുടെ മണിക്കൂറുണ്ട്, നാല് മണി മുതൽ അഞ്ച് മണി വരെ വിമലേരി കത്തീഡ്രലിൽ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കും. ലോകമെമ്പാടുമായി ദൈവമക്കൾ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ കൂട്ടായ്മയെ പ്രാർത്ഥിക്കാം. സത്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇത്രയും അത്ഭുതങ്ങളും ദൈവിക പ്രവർത്തനങ്ങളും നടക്കാനുള്ള ഒരു കാരണം ഈ മധ്യസ്ഥ പ്രാർത്ഥന, ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന. ആ ശുശ്രൂഷ നടക്കുന്ന സമയം മുഴുവൻ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങളുടെ പരീക്ഷാ റിസൾട്ട് വന്നു. കുഞ്ഞുങ്ങൾ സാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും പ്രാർത്ഥന ഉണ്ട്. ഒരു കൊച്ചു പറഞ്ഞ കണക്കിന് രണ്ട് മാർക്ക് അവന് കിട്ടിക്കൊണ്ടിരുന്നത്, അത് അമ്പത്തേഴോ അറുപത്തിയേഴോ മാർക്കായിട്ട് മാറുക. അമ്പത്തേഴ് അങ്ങനെ ഞാൻ ഫിഗർ വ്യത്യാസം ഉണ്ടാവും. അവൻ പറഞ്ഞ, ഞാൻ ചോദിച്ചേട്ടാ കൊച്ചെ നീ പഠിച്ചിട്ട് അല്ല, അമ്മയുടെ പ്രാർത്ഥനയാണ്. ദൈവമക്കളെ, പ്രാർത്ഥനയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത, നമ്മൾ പറയും പ്രാർത്ഥിക്കുകയും വേണം പ്രവർത്തിക്കുകയും വേണം. ശരിയാ, പ്രാർത്ഥിക്കാൻ പ്രവ പക്ഷേ കൂടുതൽ പ്രാർത്ഥിക്കണം. കൂടുതൽ പ്രാർത്ഥിക്കുകയാണ് കൂടുതൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത്, കൂടുതൽ പ്രാർത്ഥിക്കുക വേണ്ടത്. എൻ്റെ ഒരു ബോധ്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. പ്രാർത്ഥനയ്ക്ക് മാറ്റിക്കളയാൻ പറ്റാത്ത ഒരു വിഷയമില്ല. നോക്കിയേ, അവരെടുത്തുകൊണ്ട് വന്നു. ജനക്കൂട്ടം നിമിത്തം അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ ഇരുന്ന സ്ഥലത്തെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടുകൂടെ താഴ്ത്തു. അത് ചുമ്മാ കൊണ്ടൊന്നുമല്ല. They were convinced until we, അതിനെന്ത് റിസ്ക്കും എടുക്കും. പ്രാർത്ഥനയ്ക്കൊരു റിസ്ക് ഉണ്ട് മക്കളെ. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ പലപ്പോഴും കേൾക്കാതെ പോകുന്ന it is an easy prayer. Prayer is not risky. ഒരു ത്യാഗം എടുക്കാനൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. തുടർച്ചയായിട്ടൊരു പതിമൂന്ന് ദിവസം പ്രാർത്ഥിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. There is a risk. അത് ചിലപ്പം പല കാര്യങ്ങളെ ബാധിക്കുമായിരിക്കും. നീ ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനം റിസ്കി പ്രയർ. ഓ കർത്താവേ, ആ മക്കളെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഈ തിരുനാളിൻ്റെ രണ്ടാമത്തെ ദിവസം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നോയമ്പെടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. ജീവിതത്തിന്റെ ഓരോ നിയമ നിയോഗങ്ങളിലും ദൈവം ഓരോ വേദനകളിലും കർത്താവെ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ, ദൈവം റിസ്ക് എടുത്ത് പ്രാർത്ഥിക്കാൻ, കഷ്ടപ്പാട് അനുഭവിച്ച് പ്രാർത്ഥിക്കാൻ വരം നൽകണമേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, അത്ഭുത മാനസാന്തരങ്ങൾ ഉണ്ടാവട്ടെ. കുഞ്ഞുമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ബാലികാ ബാലന്മാർ, യുവതി യുവാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, പ്രായമായവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.